Surabhi maida, atta, റവ അതെല്ലാം ഒരു പത്ത് പന്ത്രണ്ട് വർഷத்துக்கு മുന്നേ ഞങ്ങൾ പന്ത്രണ്ട് വർഷങ്ങളായി ഞങ്ങൾ വിറ്റ് വരുന്നു. ഇതുവരെയ്ക്കും അതിനൊരു കംപ്ലൈൻറ്റുകളോ ഒന്നും സംഭവിച്ചതായി കണ്ട് കേട്ടിട്ടില്ല. BEST TRADINGS THRISSUR PALLIKULAM എന്നൊരു പ്രമുഖ സ്ഥാപനം, എൻ്റെ പാർട്ട്ണറായ ഫ്രാൻസിസ്, എല്ലാവരും നല്ല ചോദിച്ച് സ്ഥിരം ചോദിച്ച് വാങ്ങുകയും അത് നല്ല രീതിയിൽ വിൽപ്പന നടത്തുകയും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കമ്പനി അതിനത് നല്ല രീതിയിൽ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ഗുണനിലവാരം നിലനിർത്തുകയും അവർക്കെപ്പോഴും അതിൻ്റെ കമ്പനി ആളുകൾ അതിനെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പോയി അതിനെക്കുറിച്ച് ചെക്ക് ചെയ്യുകയും അതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവരത് തീർത്തു കൊടുക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് മെൽവിൻ. ഞാനിവിടെ ബെസ്റ്റ് ട്രേഡിങ്സ് എന്ന സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത് ഇരുപത് കൊല്ലമായിട്ട്. നമുക്കിപ്പോൾ ഇവിടെ പറയാൻ വരുന്നത് സുരഭി മൈദനെ കുറിച്ചാണ്. സുരഭി മൈദ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തു തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ടുണ്ട്.
വർഷങ്ങളായിട്ടുണ്ട്.
നമുക്കിപ്പോൾ നല്ലൊരു വോളിയം ഉള്ളൊരു മൈദയാണ് സുരഭി. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നതും സുരഭിയാണ്. ആർക്കും ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ ഇതൊന്നും വന്നിട്ടില്ല. നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ് സുരഭി.
നമസ്കാരം, എൻ്റെ പേര് ഗോപി, ഗോപിനാഥ്. ഞാൻ ബെസ്റ്റ് ട്രേഡിങ്സ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇരുപത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി ഞാനവിടെ വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പം ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടൊരു ഇരുപത് വർഷത്തിന് മേലെ സുരഭി മൈദ, ആട്ട, റവ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ആദ്യം ഒരു പത്ത് ബാഗിൽ നിന്നാണ് ഞങ്ങളുടെ തുടക്കം. ഇപ്പോൾ വലിയൊരു ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇത് ആട്ട ആയാലും മൈദ ആയാലും ഈ കസ്റ്റമേഴ്സും ബേക്കറി ബേക്കറി എല്ലാ ആൾക്കാരും നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട് എന്താ വേണ്ടത്, ഏത് മൈദ ആയാലും ചോദിച്ചു വരുമ്പോൾ നമ്മൾ സുരഭിയാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ പറയാറുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ക്വാളിറ്റി അത്ര ഫ്രഷായിരുന്നു. പല ബ്രാൻഡുകളും നമ്മളെ അടുത്തേക്ക് ഇതുപോലെ വന്നിരുന്നു. നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അത്രയധികം ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സുരഭി മൈദയും ആട്ടയും റവയും നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷം നമ്മൾക്ക് നല്ല ഡെവലപ്പും അതുപോലെ ഇപ്പം നല്ലൊരു ക്വാണ്ടിറ്റിയും ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
മറ്റുള്ള ബ്രാൻഡ് ബ്രാൻഡിൽ നിന്ന് വ്യത്യസ്തതയുടെ കാരണം പറയുകയാണെങ്കിൽ അവർ വളരെ ലളിതമായി തന്നെ കസ്റ്റമറിനെ കണ്ട് കണ്ടെത്തുകയും അവരോട് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പി അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ കുറ്റ ഇതിൻ്റെ കുറ്റകൃത്യങ്ങൾ എപ്പോഴും അന്വേഷണം നടത്തുകയും ചെയ്യുന്ന വളരെ മനോഹരമായി തന്നെ കമ്പനി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ സുരഭിയെ എന്നും കൂടെ നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി ആട്ട, maida, sooji.